ഹായ് ഗൈസ്, ഇന്ന് ഞാനും ദീപാവലിയുടെ വിളക്ക് കത്തിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് മേടിച്ചു. ഇതിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. ഞാൻ വിനോട്ടനോട് ചോദിച്ചിട്ട് ഇത് മനസ്സിലാക്കുന്നത്. അങ്ങനെ തിരി കട്ട് ചെയ്ത് വെച്ചു. അപ്പോഴാണ് നല്ല മഴ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റും മഴയും, പുറത്ത് കത്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി. ദീപാവലിൻ്റെ അന്ന് വിളക്ക് കത്തിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിതൊക്കെ വാങ്ങിച്ച് കൊണ്ടുവച്ച് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടാ. അപ്പോൾ ആ സങ്കടം തീർക്കാനായിട്ട് ഞാൻ വിചാരിച്ചു പുറത്താണെങ്കിലല്ലേ മഴ എന്നെ ബാധിക്കുള്ളൂ, അപ്പോൾ അകത്താണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഞാൻ തിരിയൊക്കെ ഇട്ടെല്ലാം റെഡിയാക്കി വെച്ച് അങ്ങനെ അകത്ത് ഞാൻ കത്തിക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓം അങ്ങനെ വരച്ചാൽ അങ്ങനെ വിളക്ക് അങ്ങനെ ഇടാലോ. അപ്പം ഞാൻ അങ്ങനെ വെറുതെ ഇട്ട് നോക്കി. ശരിയായിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എനിക്കറിയുന്ന പോലെയൊക്കെ ഞാൻ വരച്ചു കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ എല്ലാം ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഇച്ചിരിയും കൂടെ ബാക്കി വന്നു. തിരിയൊക്കെ ഇട്ട് വെച്ചെല്ലാം ഇതായി. അപ്പം ഞാനത് താഴെ എടുത്ത് വെച്ചു. അങ്ങനെ കത്തിച്ചു. കത്തിക്കില്ല എങ്ങനെ അറിയാമോ? അയ്യോ കത്തിക്കാൻ പറ്റുന്നില്ല എനിക്ക്. മറ്റേ വിളക്ക് കത്തിക്കുന്ന സാധനം താഴെ ഉണ്ടായില്ല, മുകളിലായിപ്പോയി. പിന്നെ അത് കയറി എടുക്കാനൊന്നും വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഒരു തിരിയൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ കത്തിച്ചു. എണ്ണയൊക്കെ ഒഴിച്ച് വെച്ച് കത്തിച്ച്. ആദ്യമായിട്ട് ഞാനിത് കത്തിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല, അതുകൊണ്ട് തന്നെ. എന്താ ചേട്ടാ?
ചെരാത് മൺചെരാത്
ചെല ചെലാറ് ഏ
മൺചെരാത്.
ചെരാത്, ആ മൺചെരാത് ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. എന്നോട് വിനോട്ടോ കുറേ പ്രാവശ്യം ഇത് പറഞ്ഞായിരുന്നു, ഇതാണ് ഡി സംഭവം എന്ന്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ തിരിയെല്ലോട്ട് വിളക്കിൽ എണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ ഞാനും വിനോട്ടനും കൂടെ കത്തിച്ചു കേട്ടോ. വിനോട്ടനും സഹായിച്ചു തന്നു. അങ്ങനെ കത്തിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. മുറ്റത്ത് കത്തിക്കാൻ പറ്റിയില്ല എന്നുള്ളതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എല്ലാം കത്തിച്ചെല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴേ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അത് കാരണം എനിക്ക് ആ വിഷമം അങ്ങോട്ട് മാറിക്കിട്ടി. ഇതാണ് ഞാൻ ഓം എന്ന് വരച്ചേക്കുന്നത്. ശരിയായിട്ടുണ്ടോ നോക്കിയേ? ഭംഗിയായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തതല്ലേ. അപ്പം എനിക്കൊരു കമൻറ്റൊക്കെ തായോ, പറയും നന്നായിട്ടുണ്ടോ ഇല്ലയോ എങ്ങനെയാണെന്നൊക്കെ പറയും. പിന്നെ അവിടെ ഇരുന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്ത് ഇതാണ് നമ്മളെ ദീപാവലിയുടെ പരിപാടി. എങ്ങനെയുണ്ട്? കൊള്ളാവോ?